ഇതൊരച്ഛൻ്റെ നെഞ്ചു പൊട്ടുന്ന വേദനയാണ്. പിറവി കൊടുത്ത നാൾ മുതൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് സ്വന്തം രക്തത്തിൽ പിറന്ന മകന് വേണ്ടി സ്വന്തം സുഖവും സന്തോഷവും ത്യജിച്ച് അന്യനാട്ടിൽ വർഷങ്ങളോളം പ്രവാസത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സഹിച്ച് ജന്മം കൊടുത്ത മകന് വേണ്ടി ജീവിതം ത്യജിച്ച ഒരച്ഛൻ്റെ ദയനീയമായ കരച്ചിലാണ്. കണ്ണുനീരിന് പകരം ഹൃദയരക്തം വാർന്ന് ചുവക്കുന്ന വാക്കുകളാണിത്.
എങ്കിലും കുഴപ്പമില്ലായിരുന്നു, റാഗ് ചെയ്തങ്ങ് വിട്ടാലും മതിയായിരുന്നു. ഉപദ്രവിച്ചോ കുഴപ്പമില്ല. പക്ഷെ 3 ദിവസം റാഗ് ചെയ്തു, ആഹാരം പോലും കൊടുത്തില്ല. വാട്ടർ ടാങ്കിൻ്റെ അടിയിൽ വെച്ചിട്ട് അവിടെ വെച്ച് ഉപദ്രവിക്കുന്ന വഴി എല്ലാം ചെയ്യുന്നു. ഈ ആഹാരം പോലും കൊടുക്കുന്നില്ല. അവർക്ക് ആഹാരം കൊടുക്കാനാണല്ലോ ഞാൻ കുറച്ച് വർഷമായിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നത്. അവർക്ക് ആഹാരം കൊടുക്കാൻ, അവരെ കാര്യങ്ങൾ നോക്കാൻ. എന്നിട്ട് മരണസമയത്തെങ്കിലും അവൻ്റെ വായിക്കാത്തൊരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാത്തതുണ്ട്, അതുപോലും ചെയ്തില്ല. 3 ദിവസമായിട്ട് അവൻ്റെ വയറ് MDയാ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഞാൻ വെറും കള്ളം പറഞ്ഞല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കാം.
ഇത് എൻ്റെയും നിങ്ങളുടെയും വേദന തന്നെയാണ്. മക്കളുള്ള, മാതാപിതാക്കളുള്ള, സഹോദരങ്ങളുള്ള ഏതൊരു പച്ചയായ മനുഷ്യൻ്റെയും മരവിച്ച മനസ്സിൽ നിന്നും വരുന്ന രക്തം വാർന്ന വചനങ്ങളാണ്. 20 വയസ്സുവരെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് കാത്ത് കാത്ത് നോക്കിയിരുന്ന ഒരു മകൻ്റെ സ്വപ്നങ്ങളും ശരീരവും പ്രതീക്ഷകളും ചിതയിൽ വയ്ക്കേണ്ടി വന്ന ഒരച്ഛൻ്റെ ഗതികേടിൻ്റെ രോദനമാണിത്. നാഴികയ്ക്ക് 40 വട്ടം നമ്പർ 1 ആണെന്ന് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും തള്ളിമറിക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പ്രബുദ്ധ മലയാളികളോടാണ് ഈ അച്ഛൻ്റെ ഹൃദയം നുറുങ്ങുന്ന വാക്കുകൾ. ഒരു യുവാവിനെ നരബലി നടത്തിയ പ്രബുദ്ധ പരിഷ്കൃത സമൂഹത്തിലെ മലയാളികളാണ് നാം. മൃഗങ്ങളെപ്പോലെ മനുഷ്യരെ പോലെ സഹജീവികളായി കാണണമെന്ന് പഠിപ്പിക്കുന്ന മൃഗസംരക്ഷണ വകുപ്പിന്റെ മൃഗ ഡോക്ടർമാരാകാൻ പരിശീലനം നൽകുന്ന അധ്യാപകരും ആ പരിശീലനത്തിലൂടെ നായയെപ്പോലും നന്മയോടെ പരിചരിക്കുന്ന മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് പാടി പഠിപ്പിക്കുന്ന മനുഷ്യരൂപത്തിലുള്ള മൃഗങ്ങളാണ്, അല്ല മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന നാറിയ ജന്മങ്ങളാണ് ഈ കൃത്യം ചെയ്തത്. കേവലം പോലീസിട്ട FIR-ലെ 18 പേരല്ല ഇതിലെ നരാധമന്മാരായ പ്രതികൾ. പൂക്കോട് വെറ്റിനറി കോളേജിന്റെ ബഹുമാന്യനെന്ന് കഴിഞ്ഞ ദിവസം വരെ നമ്മൾ വിളിച്ച ഡീനും ഹോസ്റ്റൽ വാർഡനും പ്രിൻസിപ്പലുമെന്ന ഡോക്ടർ MK Narayanan എന്ന മനുഷ്യൻ എന്ന് ഞാൻ പറയുന്നില്ല. നാറിയെന്നോ ചോരക്കൊതിയനെന്നോ പറഞ്ഞാൽ പോലും മതിയാകില്ലെങ്കിലും ദൈവനാമമുള്ള നാരായണ, താങ്കൾ താമസിക്കുന്നത് ഈ നരബലി 4 ദിനരാത്രങ്ങൾ അരങ്ങേറിയ സിദ്ധാർത്ഥിന്റെ ഹോസ്റ്റലിന്റെ 500 മീറ്റർ മാത്രം ദൂരത്തിലായിരുന്നില്ലേ? ഒരു പക്ഷേ ആ കുട്ടി പ്രാണന് വേണ്ടി അലറി കരഞ്ഞിട്ടുള്ളപ്പോ അത് താനും പലതവണ കേട്ടിട്ടുണ്ടാകില്ലേ? തനിക്കും ഇതുപോലെ മക്കളുണ്ടാകില്ലേ? ഒരു അധ്യാപകനെന്ന ശ്രേഷ്ഠമായ ഗുരുനാമത്തിന് താൻ അർഹനല്ല. പശ്ചാത്താപം ഒരിറ്റെങ്കിലും തന്നിലുണ്ടെങ്കിൽ, പ്രായച്ചിത്ത ബോധം ഒരു കണികയെങ്കിലും തോന്നുന്നുവെങ്കിൽ, സ്വന്തം കോളേജിലെ മിടുമിടുക്കനായ വിദ്യാർത്ഥി അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടതിൽ ഒരു ശരാശരി മനുഷ്യനെന്ന ബോധം തന്നിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, സിദ്ധാർത്ഥന്റെ കയ്യിൽ നിന്നുൾപ്പെടെ വാങ്ങിയ പണത്തിൽ നിന്നും 3 നേരം മൂക്കുമുട്ട ശമ്പളം വാങ്ങി താനും തൻ്റെ കുടുംബവും വയറ് നിറയെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പാവം വിദ്യാർത്ഥികളുടെ കയ്യിലെ വിയർപ്പിന്റെ പങ്ക് ശമ്പളമായി കഴിക്കുന്ന താൻ ആ പദവിയിൽ നിന്നും രാജിവെച്ച് ഇറങ്ങിപ്പോകണം മിസ്റ്റർ. ഒരു ഫോട്ടോഗ്രാഫറാകാൻ ആഗ്രഹിച്ച, ഒരു ചിത്രകാരനാകാൻ ആഗ്രഹിച്ച, ഒരു മൃഗസംരക്ഷകനാകാൻ ആഗ്രഹിച്ച പ്രിയ വിദ്യാർത്ഥി 4 ദിവസം ഒരു തുള്ളി വെള്ളത്തിനും ഒരിറ്റാഹാരത്തിനും വേണ്ടി കേഴുമ്പോൾ തീന്മേശയിലെ വിഭവ സമൃദ്ധമായ ആഹാരം കുംഭം നിറച്ച് കഴിച്ച് ഏമ്പക്കം വിട്ടുറങ്ങുന്ന നിങ്ങളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. സ്വന്തം സഹപാഠിയെ 130 കുട്ടികളുടെ നടുവിൽ നഗ്നനാക്കി ബെൽറ്റൂരി ആ ബെൽറ്റ് പൊട്ടുവോളം തലങ്ങും വിലങ്ങും അടിച്ചിട്ടും കലിതീരാതെ മറ്റൊരുവന്റെ ബെൽറ്റ് കൂടി കടം വാങ്ങി ദേഹമാസകലം അടിച്ച് പൊളിക്കുമ്പോൾ സിദ്ധാർത്ഥിന്റെ ദേഹത്ത് നിന്നും ഒഴുകിയ രക്തം തളം കെട്ടി നിൽക്കുന്നതിന് നടുവിൽ ആ യുവാവിന്റെ ശരീരത്തിന് മുകളിൽ കസേര വലിച്ചിട്ടിരുന്ന് മൃതപ്രായനായ സിദ്ധാർത്ഥിന്റെ മുഖം പിടിച്ചുയർത്തി കമ്പി വടിക്ക് വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ ഇലക്ട്രിക് വയറിന്റെ കഷ്ണമെടുത്ത് കലി തീരാഞ്ഞ് വീണ്ടും അവന്റെ ആ പൊന്നും മകന്റെ വയറിൽ ചുറ്റി വരിയുമ്പോൾ നീയൊക്കെ ഏത് ലോകത്തായിരുന്നു? കഞ്ചാവിന്റെയും കള്ളിന്റെയും MDMAയുടെയും മാസ്മരിക ലോകത്തായാൽ പോലും ഒരിറ്റ് മനുഷ്യത്വം കാട്ടാൻ കഴിഞ്ഞേനെ. നിന്നെയൊക്കെ സൃഷ്ടിച്ചു വിട്ട് ഭൂമിക്ക് ഭാരമാക്കിയ അച്ഛനും അമ്മയും പോലും ഏത് നേരത്താണ് നിന്നെയൊക്കെ സൃഷ്ടിക്കാൻ തോന്നിയതെന്ന് കരുതി പരിതപിക്കുന്നുണ്ടാകും. SFI എന്ന വിദ്യാർത്ഥി സംഘടന ഒരു ഭീകര സംഘടനയായി അധപ്പതിച്ച സമയത്ത് ചുറ്റും കൂടി നിന്ന് ഒന്ന് പ്രതികരിക്കാനാവാതെ പേടിച്ചു നിന്ന 130 പേരെ ഓർത്തും നമ്മുടെ പുതിയ തലമുറ ലജ്ജിക്കുകയാണ്. എന്ത് തെറ്റ് ആരുടെ ഭാഗത്തു നിന്ന് കണ്ടാലും പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു പുതുതലമുറയുണ്ടെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെ പ്രതീക്ഷയും ഇവിടെ അസ്തമിക്കുകയാണ്. നിങ്ങളെയൊക്കെ പോറ്റി വളർത്തുന്ന മാതാപിതാക്കളോടും സമൂഹത്തോടും ഒരു ലെവലേശം ധാർമ്മികത പോലും ഇല്ലാതായി പോയല്ലോ നിങ്ങൾക്കും. കാരണം നിങ്ങളും ഭയത്തോടെയാണ് അവിടെ ജീവിക്കുന്നതെന്ന സത്യം ഇപ്പൊ സമൂഹം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് അവിടെ അധ്യാപകരായിട്ടുള്ള ഏതാനും പേരുടെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നത് അതിലേറെ സമൂഹ മനസാക്ഷിയെ ലജ്ജിപ്പിക്കുകയാണ്. കഠാരയും കള്ളും കഞ്ചാവും കത്തിയും കൈകളിലേൽപ്പിച്ച് പറഞ്ഞയക്കുന്ന രാഷ്ട്രീയ നേതാക്കളോടും ഇനി എന്ത് പറയാൻ? ഒരു വ്യാഴവട്ടക്കാലം മുൻപ് TP Chandrasekharan എന്ന ഒരു മനുഷ്യനെ മുഖത്ത് മാത്രം 51 വെട്ട് വെട്ടി കൊലപ്പെടുത്തിയ പ്രതികൾക്ക് 3 നേരം ജയിലിൽ മട്ടൻ കറി ഉൾപ്പെടെ മൃഷ്ടാനമൊരുക്കുകയും കാട്ടുമൃഗങ്ങളെപ്പോലും ലജ്ജിപ്പിക്കുന്ന സമൂഹത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ആ പാഴ്ജന്മങ്ങളെ പരോളിലിറക്കി നാട് നീളെ സ്വീകരണം കൊടുക്കുന്ന നിങ്ങളെ ഒന്ന് പഠിപ്പിക്കാൻ ഈ പാഠങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നിങ്ങൾ പറിച്ചെടുക്കുന്ന ഈ ജീവനും പോരെന്നറിയാം. മരിച്ചാലും ആ മരണത്തെ പോലും മുതലെടുക്കുന്ന നിങ്ങളോട് ഈ അച്ഛൻ പറയുന്നതിലധികം ഇനി എന്ത് പറയാൻ?
ഒരിക്കലും പ്രവർത്തിച്ചില്ല. പുറത്തൊരു ബോർഡ് കണ്ടായിരുന്നില്ലേ നിങ്ങൾ? SFI പ്രവർത്തകനായ സിദ്ധാർത്ഥിനെ മരണത്തിൽ അല്ലെ കൊലപാതകി അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് ഇവിടെയുള്ള അവർ ചെയ്ത ഒരു പാർട്ടിക്കാർ. അത് കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ വരുന്ന ഈ കേസോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടണമെങ്കിലോ മീഡിയം സപ്പോർട്ട് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സപ്പോർട്ട് കിട്ടണമെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ആക്കണം, അത് വേറെ ലെവലിൽ കൊണ്ടുപോകണം. അതുകൊണ്ട് അവന്മാർ തന്നെ ചെയ്തു വെച്ച കാര്യമാണ്. അവൻ ഒരു പാർട്ടിയിലും പ്രവർത്തി ചിലപ്പോൾ അവൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് SFI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം പോലും അവനറിയില്ലായിരിക്കും. ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെയുള്ളവരെ SFI പ്രവർത്തകനാക്കി. അവിടെ ഉള്ളവർ, അവിടെ ഉള്ളവരും ഇവിടെ ഉള്ളവരെല്ലാം ചേർന്ന് അവൻ SFI പ്രവർത്തകനാണ്. ഓക്കെ, അത് അവരുടെ ഇഷ്ടമാണ്, ഞാനൊന്നും പറയുന്നില്ല. അത് മരണത്തിലും മുതലെടുക്കണ ഈ ചെറ്റകളുടെ ഇതിനപ്പുറം ഞാൻ എന്ത് പറയാനാണ്?
ഒരിക്കലും തീരാത്ത നിങ്ങളുടെയൊക്കെ ചോരക്കൊതിക്ക് മുന്നിൽ ഒരു TP ചന്ദ്രശേഖരനും ശരത്തും മിഥിലാജും അഭിമന്യുവും സിദ്ധാർത്ഥുമൊന്നും അവസാന വാക്കുകളല്ലെന്നും അറിയാം. കാരണം അടുത്ത കുരുന്നിനെ ലക്ഷ്യമിട്ട് അല്പസമയത്തിനകം നിങ്ങൾ ഇറങ്ങും. ഇറച്ചിവെട്ടുകാർ പോലും ഇരയാക്കപ്പെടുന്ന ജീവിക്ക് അവസാനമായി ഒരിറ്റ് പ്രാണജലം നൽകാറുണ്ടെന്ന ധാർമ്മികത പോലും മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ ഇരയാക്കപ്പെടുന്നവന് നിങ്ങൾ നൽകിയില്ലല്ലോ. 4 ദിവസമായി വയറ്റിനുള്ളിൽ ഒരു തുള്ളി വെള്ളം പോലും ചെല്ലാതെ തല്ലിയും ചതച്ചും കൊന്ന നിങ്ങൾക്ക് അവനോട് ഒരു കശാപ്പുകാരന്റെ ധാർമ്മികതയെങ്കിലും കാട്ടാമായിരുന്നില്ലേ? നിങ്ങളത് ചെയ്യില്ല. കാരണം നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത് ഇതുപോലെയുള്ള തെമ്മാടിക്കൂട്ടങ്ങളും അതിരുവിട്ട ജനാധിപത്യമൊന്നുമില്ലാത്ത അഴകാർന്ന ആഡംബരമുള്ള വിദേശ സർവകലാശാലകളിലും അച്ചടക്കമുള്ള മാനേജ്മെന്റ് കോളേജുകളിലുമാണല്ലോ. അതുകൊണ്ട് സ്വന്തം മക്കളെയോർത്ത് നിങ്ങൾക്കൊരിക്കലും പരിതപിക്കേണ്ടി വരില്ലെന്നറിയാം. ഞങ്ങളെപ്പോലെ പാവപ്പെട്ടവൻ്റെയും നിങ്ങൾക്ക് ശരീരമനങ്ങാതെ വിയർപ്പൊഴുക്കാതെ ഉടുപ്പിലൊരു ചുളിവുണ്ടാകാതെ പരാന്നഭോജികളായി ജീവിക്കാൻ പൊരിവെയിലത്തും പാടത്തും പറമ്പത്തുമൊക്കെ ജോലി ചെയ്ത് നികുതിപ്പണം കൃത്യമായി തരുന്ന ഞങ്ങളുണ്ടല്ലോ. നിങ്ങൾക്ക് കഠാര രാഷ്ട്രീയം പഠിപ്പിക്കാനും രക്തസാക്ഷികളെ ഉണ്ടാക്കി ബക്കറ്റ് പിരിവ് നടത്തി ചീർത്ത് കൊഴുത്ത് അർമാദിക്കാനും ഞങ്ങളുടെ മക്കളുണ്ടല്ലോ. അവർ പഠിക്കുന്ന സർക്കാർ കോളേജുകളുണ്ടല്ലോ. ഞങ്ങളും ഞങ്ങളുടെ പാവം മക്കളും മാത്രം പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളുള്ള കാലത്തോളം ഈ രക്തക്കൊതി നിങ്ങൾ മാറ്റില്ലെന്നറിയാം. 2 ദിവസത്തെ അന്തിച്ചർച്ചകൾക്കും ആചാര വെടികൾക്കും ശേഷം നിങ്ങൾ അടുത്ത ഇരയെ തേടി ഇറങ്ങുമെന്നും അറിയാം. അത് അവസാനിക്കണമെങ്കിൽ സിദ്ധാർത്ഥിൻ്റെയും അഭിമന്യുവിൻ്റെയും ഒക്കെ വീട്ടിൽ നിന്നുയരുന്ന കൂട്ടക്കരച്ചിൽ ഒരു ദിനമെങ്കിലും മാളികപ്പുറത്ത് മറ്റുള്ളവൻ്റെ ചെലവിൽ ഉണ്ടുറങ്ങുന്ന നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഉയരേണ്ടി വരും. അങ്ങനെ ഒരു നാൾ വരുന്നത് വരെ നിങ്ങൾ ഈ പൈശാചിക നിശബ്ദത പാലിക്കും. ജനങ്ങൾ, പൊതുജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു നാൾ ഉണ്ടാകാതെ നോക്കണം. ഇല്ലെങ്കിൽ എത്ര വലിയ കോട്ടകൊത്തളങ്ങൾ കെട്ടി ഉയർത്തി അതിനുള്ളിൽ വാണരുളിയാലും ജനം അതൊക്കെ നിഷ്പ്രഭമാക്കി അതിനുള്ളിലും കൂട്ടക്കരച്ചിലുയർത്തുന്ന ചരിത്രം ലോകമെങ്ങും ഉണ്ടായിട്ടുണ്ടെന്ന് മറക്കാതിരിക്കുക. നിയമവും നീതിയും ഒരുപോലെ പുലരുന്ന ഒരു നല്ല നാളേക്കായി ഇന്നേ ഇറങ്ങുക. ഈ ചിത നാളെ നമ്മുടെ വീടുകളിലെ കുരുന്നുകളുടേതാകാതിരിക്കാൻ, നീതി പുലരുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ, വിദ്യ വിളയുന്ന കലാലയങ്ങൾ വീണ്ടെടുക്കാൻ, ഇത്തരം വിഷവിത്തുകളെ പുറത്തു വരാതെ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കാൻ, മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ഭരിക്കുന്നവന് കഴിയണം. ഇല്ലെങ്കിൽ ഭരിക്കപ്പെടുന്നവൻ നിങ്ങൾ കൈയാളുന്ന ഈ അധികാരം തിരിച്ചെടുക്കുന്നൊരു നാൾ വരും. പ്രതീക്ഷയോടെ.